പിന്നെ വേറുള്ള പരിപാടികളും ചെയ്ത് എന്തെല്ലാം ഞാൻ ചെയ്ത് അവളെ ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ലാസ്റ്റ് ഞാൻ അതിന്റെ ഉള്ളിൽ കയറി എന്നെ പെട്രോൾ വെച്ച് കത്തിക്കും അത്ര. എന്ത് പറഞ്ഞിട്ടാ കുട്ടിയെ ഞാൻ അതിന്റെ ഉള്ളിൽ കയറി കിടക്കുക. ഞാൻ ഇത്ര കാലം ഞാൻ തെണ്ടി, ഞാൻ പതിനെട്ട് വയസ്സ് തുടങ്ങിയ പണിയെടുക്കലാണ്. അന്ന് കാലത്ത് ഞാൻ എന്റെ വാപ്പാനെയും ഉമ്മാനെയും അനിയന്മാരെയും നോക്കാൻ വേണ്ടി അന്ന് പണിയെടുത്തു. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് മക്കളായി അതുകളെ തെടിച്ച് നോക്കാൻ വേണ്ടി വീണ്ടും ഞാൻ പണിയെടുത്തു. എനിക്ക് അറുപത് വയസ്സാവാനായി. ഇപ്പോഴും ഞാൻ പണിയെടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഏഹ് ഇവൾക്ക് കണ്ടമാനം പണമുണ്ട്, ഇവൾക്ക് കണ്ടമാനം പണം കിട്ടുന്നുണ്ട്. ഇപ്പൊ അവള് ഉത്തരം എന്താ പറയുന്ന അറിയോ? ഇപ്പൊ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്തു പറഞ്ഞിട്ട് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തിട്ട് ഇവിടെ കേസ് ഇനി വിളിച്ചിട്ട് പോയിട്ടില്ല, അങ്ങോട്ട് വിളിച്ചിട്ട് പോയിട്ടില്ല. ഏഹ് ഇനിയിപ്പോ എന്തായാലും ഞാൻ പാലക്കാട് പോയി കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. ഇവിടെ ഇവിടെ പോയിട്ടില്ല, ഇനി ഇനി പാലക്കാട് ഞാൻ കൊടുക്കാന്നുള്ള ഉദ്ദേശമാണ്. ഏഹ് പാലക്കാട് കൊടുത്താൽ നമുക്ക് ഇതിനൊരു വഴി വേണം, നമുക്ക് ജീവിക്കണ്ടേ? എന്ന് നമുക്ക് ഇപ്പൊ ഇങ്ങനെ ആരുടെങ്കിലും ഉമ്മർത്ത് ജീവിക്കാൻ പറ്റില്ലല്ലോ. ഏഹ് അത് എന്റെ അനിയത്തി തന്നെയാണ്. എന്റെ അനിയത്തിയെ സൗകര്യം ഇല്ലാണ്ട് ഇരിക്കുന്ന കുട്ടിയാണ്. അവൾക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്, അവളുടെ മാപ്പിളുണ്ട്, അവളുണ്ട്. അതിന്റെ ഇടയിൽ ഞാനിപ്പോ വന്നിരിക്കുന്നത് ശരിയില്ലല്ലോ. എത്രയായാലും നമ്മുടെ വീട് വീട് തന്നെയല്ലേ. ഏഹ് ഇത്ര കാലം ഞാൻ പത്ത് മുപ്പത്തഞ്ച് കൊല്ലായി കുട്ടി ആ വീട്ടിൻ്റെ ഉള്ളിൽ കേറിയിട്ട് ഇന്ന് വരെ ഞാൻ ഒരാളോട് ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുമില്ല, പറഞ്ഞിട്ടില്ല, കാട്ടിയിട്ടുമില്ല. ഏഹ് ഇവൾക്കിപ്പോ ആ വീട് കിട്ടണം. ഇപ്പൊ എന്താ പിന്നെ ലാസ്റ്റ് ഇതെന്താ ഇപ്പൊ അവള് പറയുന്നതെന്നറിയോ? അവൾക്ക് രണ്ട് ലക്ഷം ഞാൻ കൊടുക്കാണ്ടത്രേ. ആ രണ്ട് ലക്ഷം പോയിട്ട് ഒരു രണ്ട് പൈസ ഞാൻ അവൾക്ക് കൊടുക്കാനില്ല. പിന്നെ ഒരു കാര്യം, അവിടെ എനിക്കൊരു കാതിലേക്ക് ഇതിനിടയ്ക്ക് അവളങ്ങനെ നോക്കിയതല്ലേ, അപ്പൊ അവളൊരു കാതിലേക്ക് ഒരു സ്റ്റഡ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്റെ കാതിലൊരു സ്റ്റഡ് ഉണ്ടായിരുന്നു. ആ സ്റ്റഡ് അരപ്പാവിന്റെ സ്വർണ്ണമാണ്. ആ അരപ്പാവിന്റെ അവള് കൊണ്ടുപോയി വിറ്റു. അവളുടെ മാപ്പിളെ അവളും കൂടി വള പണയം വെക്കുന്ന സമയത്ത് ഇവിടെ എന്റെ കാതിൽ തൂരിക്കൊണ്ടേതാണ്. എന്നിട്ട് ഇവിടെ എന്ത് പറഞ്ഞു? ഉമ്മ ആ കാതിൽ വീണ് പോയി കാണാനില്ല. അതെങ്ങനെ വീണ് പോവോ? ഏ ഒരു വളായി ഒരു വളയും രണ്ട് കാതിൽക്കും കൂടി വെച്ചാ അതെങ്ങനെ വീണ് പോവും? എന്റെ ആങ്ങളെ എനിക്ക് വാങ്ങിച്ചു തന്ന കാതിലത്തെ അന്ന് തൊട്ട് ഞാൻ ഇന്ന് വരെ കാതിലിട്ടിട്ടില്ല, ഊരി എന്നെ ഇട്ടിട്ടില്ല. അങ്ങനെ അവർക്ക് പണയം വെക്കാൻ കൊടുത്താൽ ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഞാൻ കാതിലേക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, കയ്യിലേക്ക് മോതിരം വാങ്ങിക്കൊടുത്തു. ശരി, ഞാൻ സമ്മതിച്ചു. പക്ഷെ എന്റെ അരപ്പവൻ ഇങ്ങോട്ട് തന്നോട്ടെ. എന്റെ അരപ്പവന്റെ കാതിലത്തെ ഇങ്ങോട്ട് തന്ന ഞാൻ ഈ കാതിലത്തെ അങ്ങോട്ട് കൊടുക്കും, കൊടുക്കില്ല എന്നേ പറയില്ല. പക്ഷെ എനിക്ക് അവിടെ ഇരിക്കാൻ ഇരിക്കണം കുട്ടി, എനിക്ക് അവിടെ ഇരിക്കണം. ഇത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരി. എനിക്ക്.
ഈ അമ്മയുടെ വാക്ക് കേൾക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർ അനുഭവിക്കുന്ന ഓരോരോ കഷ്ടപ്പാട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ പേരൻസും ഉണ്ടെങ്കിൽ ഒരേപോലെ ആവത്തില്ല. ചിലരുണ്ടെങ്കിൽ ചിലരോട് ഭയങ്കര ക്രൂരമായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ടാവും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ചില സമയങ്ങളിൽ അവരെ ഉപദ്രവിക്കാതെ നമ്മൾ നമ്മളെ പാട് നോക്കി പോകുന്നതാണ് കറക്റ്റായിട്ടുള്ളൊരു കാര്യം. പക്ഷേ ഷാജിത ഇവിടെ കാണിക്കുന്ന അങ്ങനത്തെ ഉള്ള രീതിയല്ല. ഇപ്പോൾ അവരോട് എന്ത് ഉപദ്രവം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ വിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യം നോക്കി പോകേണ്ടതാണ് കറക്റ്റായിട്ടുള്ളൊരു കാര്യം. അത് വിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വീഡിയോ എടുത്ത് ഇതേ കണക്ക് സോഷ്യൽ മീഡിയ ഇടുന്നത്. ആദ്യമേ ഇതേ കണക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ടോ മൂന്നോ പേരെ കണ്ടിട്ടുള്ളായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ തൻ്റെ അമ്മയെ പറ്റിയുള്ള ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ്. എന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോയിൽ പോയ സമയത്ത് വേറൊരു വീഡിയോ ഇതേ ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് തൻ്റെ അമ്മയെ പറ്റിയുള്ളൊരു വർത്തമാനം പറയുന്നത്. ഇപ്പോൾ എല്ലാവരും നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ നമ്മളെ ഫാമിലി കാര്യമായിട്ട് അല്ലെങ്കിൽ നമ്മളെ അച്ഛൻ്റെ അമ്മയുടെ ആരുടെ കാര്യമായിട്ട് ഇതേ കണക്കുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എടുത്തിരുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യം. അങ്ങനെ ആര് ചെയ്താലും ഉണ്ടെങ്കിൽ അതൊരു നല്ല രീതിയിൽ വരത്തേയില്ല. അങ്ങനെ ആര് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ശിക്ഷയും കിട്ടും. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഷാജിത ചെയ്യുന്നത് ഫെയിമിനും അതോടെ തന്നെ ഉണ്ടെങ്കിൽ പൈസ കിട്ടാനും വേണ്ടി മാത്രമാണ്. വേറെ ഒന്നും ഇപ്പോൾ ചെയ് അത് വേണ്ടിയൊന്നും അല്ല ഇത് ചെയ്യുന്നത്. സോ ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്ന ആ പിള്ളേർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഭാവി ഭാവിയിൽ അവർ ഇതേ കണക്ക് വളർന്നു വന്ന് ഇതേ കണക്കുള്ള കാര്യങ്ങൾ ഷാജിദയോടും ചെയ്തു കഴിഞ്ഞാൽ അപ്പോഴേ അവർ ഈ ഷാജിദയ്ക്ക് ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. സോ അവരെ അവരുടെ പാട്ടിന് വിടുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.